Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ ആദ്യമായി പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? നമുക്ക് ആദ്യം പഠിക്കാം. ഏതാണ്? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയാണ് കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്നുള്ള സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചത്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്തിടെ സെബി പുറത്തിറക്കിയ എ ഐ ചാറ്റ് ബോട്ട്. അടുത്തിടെ സെബി പുറത്തിറക്കിയ എ ഐ ചാറ്റ് ബോട്ട് ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കുന്നത്. ഏതാണ്? സേവ. സേവയാണ് സെബി. സെബി പുറത്തിറക്കുന്ന A I chat bot. SEBI എന്താണ്? സെബി എന്ന് വെച്ചാൽ Securities and Exchange Board of India. Securities and Exchange Board of India എന്നാണ് സെബിയുടെ പൂർണ്ണനാമം. അതുപോലെ സെബി പുറത്തിറക്കിയ എ ഐ ചാറ്റ് ബോട്ടിന്റെ പേര് Seva. Seva, SEBI's virtual assistant. SEBI's virtual assistant. SEBI's virtual assistant എന്നാണ് സേവയുടെ പൂർണ്ണരൂപം. നമ്മുടെ പോയിന്റ്, അടുത്തിടെ സെബി പുറത്തിറക്കിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ട് ഏതാണെന്നാണ്. ഏതാണ് അതിന്റെ ഉത്തരം? സേവ. ഒരു മ്യൂസിയവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം നിലവിൽ വന്നത്, ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം സങ്കൺ മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യ സങ്കൺ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയെന്നാണ് നമ്മൾക്ക് നോക്കാൻ പോകുന്നത്. എവിടെയാണ്? ഡൽഹി. ഡൽഹിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സങ്കൺ മ്യൂസിയം നിലവിൽ വന്നത്. നമുക്കറിയാം ഹുമയൂൺ സ്റ്റോം, ഹുമയൂൺ സ്റ്റോമ്പിലാണ് ഈ സങ്കൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഹുമയൂൺ ശവകുടീരം, ഹുമയൂൺ ശവകുടീരത്തിലാണ് ഈ സങ്കൺ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മധ്യകാലഘട്ടത്തിലെ വാട്ടർ ടാങ്കുകളായിരുന്ന, മധ്യകാലഘട്ടത്തിലെ ജലസംഭരണികളായിരുന്ന ബവോലിസിന്റെ ബവോലിസിന്റെ നിർമ്മാണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സങ്കൺ മ്യൂസിയം നിലവിൽ വരുന്നത്. ബവോലിസ് ബവോലിസ് ജലസംഭരണികളുടെ നിർമ്മാണത്തിൽ നിന്ന് ബവോലിസ് ജലസംഭരണികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഡൽഹിയിലെ സങ്കൺ മ്യൂസിയം നിലവിൽ വരുന്നത്. നമ്മുടെ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന സങ്കൺ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഡൽഹി. ഇന്ത്യയിലെ ആദ്യ സങ്കൺ മ്യൂസിയം നിലവിൽ വരുന്നത് ഡൽഹി. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണ്? ജൻ സുരാജ് പാർട്ടി.
ജൻ സുരാജ് പാർട്ടി എന്നാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ബീഹാർ കേന്ദ്രീകരിച്ചായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടി നിലയിൽ വരിക. ബീഹാർ കേന്ദ്രീകരിച്ചായിരിക്കും ബീഹാർ കേന്ദ്രീകരിച്ചായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടി നിലവിൽ വരിക. ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന മറ്റൊരു വസ്തുതയാണ് തമിഴ് സൂപ്പർ താരമായ വിജയ് പ്രഖ്യാപിച്ച വിജയ് അടുത്തിടെ പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് തമിഴക വെട്രി കടകം. തമിഴക വെട്രി കടകം എന്നാണ് തമിഴ് സൂപ്പർ താരമായ വിജയ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. നമ്മുടെ പോയിന്റ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നാണ് നമുക്ക് നോക്കാം. ജൻ സുരാജ് പാർട്ടി. ജൻ സുരാജ് പാർട്ടി എന്നാണ് പ്രശാന്ത് കിഷോർ, രാഷ്ട്രീയ തന്ത്രജ്ഞനായ ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ലൂയിസ് ഹാമിൽട്ടൺ. ലൂയിസ് ഹാമിൽട്ടൺ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. ജോർജ് റസൽ ആദ്യം ഫിനിഷ് ചെയ്ത ജോർജ് റസലിനെ അയോഗ്യനാക്കിയതിനെ തുടർന്നാണ് ലൂയിസ് ഹാമിൽട്ടനെ വിജയിയായി പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്നായിരുന്നു. ആരാണ്? Lewis Hamilton. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ ഏഷ്യ കപ്പിന് വേദിയാകുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പിന് വേദിയാകുന്നത് എവിടെയാണ് നമുക്ക് നോക്കാം. ഇന്ത്യ. ഇന്ത്യയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഇന്ത്യയിൽ വെച്ച്. അതുപോലെ തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ട്വന്റി ട്വന്റി ഫോർമാറ്റിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേദിയും കൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേദിയാണ് ബംഗ്ലാദേശ്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഇന്ത്യ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ വേദി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു ഏതാണ്? ബംഗ്ലാദേശ്. നിയമനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇറാൻ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഇദ്ദേഹത്തിന്റെ പേര് ചർച്ച ചെയ്തിരുന്നു. എങ്കിലും ഇദ്ദേഹത്തിന്റെ നിയമനം അംഗീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇദ്ദേഹത്തിന്റെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാൻ എന്നാണ് ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ പേര്. എന്താണ്? മസൂദ് പെസഷ്കിയാൻ. ഇതിനോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇബ്രാഹിം റെയ്സി.
ഇറാന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റെയ്സി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടത്. ആ തെരഞ്ഞെടുപ്പിലാണ് ഇറാന്റെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ പറയുന്നു, ഇറാന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായതാരാണ്? മസൂദ് പെസഷ്കിയാൻ. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് Union Public Service Commission chairperson U P S C ചെയർപേഴ്സണായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഒരു പ്രീതി സുധൻ പ്രീതി സുധനാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതയായത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? പ്രീതി സുധൻ. പ്രീതി സുധനാണ് യു പി എസ് സി ചെയർപേഴ്സണായി നിയമിതനായത്. മുൻ യു പി എസ് സി അധ്യക്ഷൻ ആരാ നമുക്കറിയാം, മനോജ് സോണി. മനോജ് സോണിയാണ് മുൻ യു പി എസ് സി അധ്യക്ഷൻ. നമ്മുടെ point Union Public Service Commission ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? പ്രീതി സുധൻ. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ച രാജ്യം ഏതാണെന്നാണ്. ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ചത് വെനസ്വേല. വെനസ്വേലയാണ് ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് വെനസ്വേലയിൽ പ്രസിഡന്റ് ഇലക്ഷൻ നടന്നത്. പുതിയ പ്രസിഡന്റായി, പുതിയ വെനസ്വേലൻ പ്രസിഡന്റായി നിയമിതനായത് നിക്കോളാസ് മദൂറോ. പുതിയ വെനിസുലൻ പ്രസിഡന്റായി നിയമിതനായത് നിക്കോളാസ് മദൂറോയാണ്. ഇദ്ദേഹത്തിന്റെ നിയമനം ഈ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചതിനെ തുടർന്നാണ് ഈ നയതന്ത്രജ്ഞരെ എല്ലാം വെനിസുല തിരിച്ചു വിളിച്ചത്. ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ച രാജ്യം ഏതാണെന്നായിരുന്നു നമ്മുടെ പോയിന്റ്. ഏതാണ്? വെനസ്വേല. ഒരു വൈറസുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി പരിശോധിക്കാൻ പോകുന്നത്. ഔറോ പൗഷെ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം. ഔറോ പൗഷെ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യമാണ് ബ്രസീൽ. ബ്രസീലിലാണ് ഔറോ പൗഷെ ഔറോ പൗഷെ വൈറസ് ബാധിച്ച് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലായിരുന്നു ഈ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലായിരുന്നു ഔറോ പൗഷെ വൈറസ് ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ടത്. നമ്മുടെ പോയിന്റ്, ഔറോ പൗഷെ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണെന്നാണ്. ഏതാണ് രാജ്യം? ബ്രസീൽ. ബ്രസീലിലായിരുന്നു ഔറോ പൗഷെ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം. ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി പരിശോധിക്കാൻ പോകുന്നത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത്, ഒന്നുകൂടി ആവർത്തിക്കാം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? കഥാകൃത്തായ ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത്. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം, അതുപോലെ തന്നെ നിയമസഭാ ലൈബ്രറി, പ്രഥമ നിയമസഭാ ലൈബ്രറി അവാർഡും ലഭിച്ചത് ടി പത്മനാഭനായിരുന്നു. പ്രഥമ നിയമസഭാ ലൈബ്രറി അവാർഡ് ലഭിച്ചത് ടി പത്മനാഭനായിരുന്നു. നമ്മുടെ പോയിന്റ്, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണെന്നാണ്. ആരാണ്? ടി പത്മനാഭൻ. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരിയുടെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരി ഫ്രാൻസിൻ പാസ്കൽ. ഫ്രാൻസിൻ പാസ്കൽ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരി. Sweet Valley High, Sweet Valley High, Sweet Valley High എന്ന നോവൽ സീരീസിന്റെ രചയിതാവാണ് ഫ്രാൻസിൻ പാസ്കൽ. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരി ആരാണെന്നാണ്. ആരാണ്? ഫ്രാൻസിൻ പാസ്കൽ. ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ടെൻത്ത് ടെൻത്ത് ക്വാളിഫിക്കേഷനുള്ള എക്സാമുകളാണ് assistant prisoner officer, village field assistant, അതുപോലെ എൽ ജി എസ് എന്നീ എക്സാമുകൾ. അതുപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള എക്സാമുകളാണ് civil police officer, civil excise officer, fireman, beat forest officer എന്നീ എക്സാമുകൾ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് secretariat assistant, S I, excise inspector, teaching exams എന്നിവ. മേൽപ്പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ Talent Academy യുടെ വിവിധ റാങ്ക് ഫയലുകൾ, ഈ എക്സാമിനെ സഹായിക്കുന്ന വിവിധ റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണെന്നാണ് നമ്മൾ ആദ്യമായി പഠിച്ചത്. ഏതാണ്? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയാണ് കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ടെന്നുള്ള സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ചത് കേരള ഹൈക്കോടതി. പിന്നീട് നമ്മൾ പഠിച്ചത് അടുത്തിടെ സെബി പുറത്തിറക്കിയ എ ഐ ചാറ്റ് ബോട്ടിന്റെ പേരാണ്. എന്താണ് ആ ചാറ്റ് ബോട്ടിന്റെ പേര്? സേവ. സേവയാണ് സെബി പുറത്തിറക്കിയ എ ഐ ചാറ്റ് ബോട്ടിന്റെ പേര്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യ സങ്കൺ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ് നമ്മൾ പഠിച്ചത്? എവിടെയാണ്? ഡൽഹി. ഡൽഹിയിലായിരുന്നു ഇന്ത്യയിലെ ആദ്യ സങ്കൺ മ്യൂസിയം നിലവിൽ വന്നത്. പിന്നീട് നമ്മൾ പഠിച്ചത് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നാണ്. ഏതാണ്? ജൻ സുരാജ് പാർട്ടിയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആരംഭിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരാണെന്ന് പിന്നീട് നമ്മൾ കണ്ടു. ആരാണ്? Lewis Hamilton. Lewis Hamilton ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബെൽജിയൻ ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത്. പിന്നീട് നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് എവിടെയാണെന്ന് പഠിച്ചു. എവിടെയാണ്? ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത്.
ഇറാന്റെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് അതിനുശേഷം നമ്മൾ പഠിച്ച ആരാണ്? മസൂദ് പെസഷ്കിയാൻ. മസൂദ് പെസഷ്കിയാൻ ആണ് ഇറാന്റെ പുതിയ പ്രസിഡന്റ്. അതുപോലെ തന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ പഠിച്ചു. ആരാണ് യൂണിയൻ പബ്ലിക് സർവീസ് ചെയർപേഴ്സണായി നിയമിതനായത്? പ്രീതി സുധൻ. പ്രീതി സുധനാണ് യു പി എസ് സിയുടെ പുതിയ ചെയർപേഴ്സൺ. ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ച രാജ്യം ഏതാണെന്നാണ് അതിനുശേഷം നമ്മൾ പഠിച്ചത്. ആരാണ്? വെനസ്വേല. വെനസ്വേലയാണ് ഏഴ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ച രാജ്യം. ഔറോ പൗഷെ വൈറസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പഠിച്ചിരുന്നു. ഔറോ പൗഷെ വൈറസ് ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത ആദ്യ രാജ്യം ഏതാണ് നമ്മൾ പഠിച്ചതാണ്? ബ്രസീൽ. അതുപോലെ തന്നെ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അർഹനായത് ആരാണ് നമ്മൾ കണ്ടു. ആരാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച അമേരിക്കൻ എഴുത്തുകാരിയുടെ പേരാണ് നമ്മൾ അവസാനമായി കണ്ടത്. ആരാണ്? ഫ്രാൻസിസ് പാസ്കൽ. ഫ്രാൻസിൻ പാസ്കൽ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്തയായ അമേരിക്കൻ എഴുത്തുകാരി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Iran, option B Saudi Arabia, option C Qatar, option D Pakistan. രണ്ടാമത്തെ ചോദ്യം, അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏത്? അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. Option A Laos, option B Fiji, option C Indonesia, option D Nepal. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നായ എമിസുമാബ് എന്ന മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? നമുക്കറിയാം ഓപ്ഷൻ ബി കേരളമാണ് അതിന്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത്, ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത് option A Kerala Sangeetha Nataka Academy. Option A Kerala Sangeetha Nataka അക്കാദമിയാണ് ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിസ്റ്റ് ഡാറ്റാ ബാങ്ക് പുറത്തിറക്കിയത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.